സർക്കാരിൻ്റെ അറിവില്ലാതെ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. സ്വർണ്ണ കവർച്ചയിൽ സംസ്ഥാന മന്ത്രിമാർക്കും പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിൽ B J P B D J S സംയുക്ത യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തു. ദേവസ്വം ബോർഡിന്റെ മുപ്പത് കൊല്ലത്തെ ഓഡിറ്റ് റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും പരിശോധിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു.
സ്വർണ്ണ കൊള്ളയും ഇതെല്ലാം ചെയ്തത് ഒരു ഒ ടി ഒന്നുമല്ല. ഇതിന്റെ പിന്നിൽ ഒരു നല്ലൊരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അത് ചെയ്തത് ആ ആരാണെന്ന് അന്വേഷിക്കണമെന്ന് ആദ്യം മുതൽ ഞങ്ങൾ പറയാന്ന്. ഞങ്ങൾ പറഞ്ഞത് എസ് ഐ ടി മാത്രം പോരാ, എസ് ഐ ടി Kerala പോലീസല്ലേ? Kerala പോലീസ് ആരുടെ കീഴിലാണ്? മുഖ്യമന്ത്രിന്റെ കീഴിലല്ലേ? ഇതെല്ലാം ഇപ്പോ പുറത്തു വരുന്നത് എന്താണ് ഇതിന്റെ പിന്നിലെ കാര്യം? കാരണം മാധ്യമ സുഹൃത്തിന്റെ ഒരു റിലന്റ്ലെസ് കവറേജും ജനങ്ങളുടെ ഒരു ഒരു എന്താ ഒരു ദേഷ്യവും വേദനയും അത് മനസ്സിലാക്കുന്നുണ്ട്. കോർട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കോർട്ട് തീരുമാനിച്ചു ഇത് നമ്മൾ സത്യം കണ്ടുപിടിക്കണം. എസ് ഐ ടിന്റെ മേലെ പ്രഷർ ഇട്ടിട്ട്. ഞങ്ങൾ ഇന്നും പറയുന്നത്, ആദ്യം പറഞ്ഞത് ഇന്നും പറയുന്നു, ഇതൊരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം.